ആണുങ്ങളിൽ ഏറ്റവും നാണം കെട്ടവൻ സ്വന്തം പെണ്ണിനെ തെറി പറയുന്നവനാ. സ്വർഗം തടയപ്പെടുന്ന ഒരാണാരെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞില്ലേ, ഔസീനി ബിൽ ജന്ന, എനിക്ക് സ്വർഗം വേണം നബിയെ, എനിക്കുള്ള ക്വാളിറ്റി എന്താ? ലാ തഗ്ളബ്, ദേഷ്യം ഉണ്ടാവരുത്, ദേഷ്യം ഉണ്ടാവരുത് എന്ന് കരുതി അഭിനയിക്കുകയും ചെയ്യരുത്. ഗുണദോഷിക്കണം, നല്ല നിലയ്ക്ക് പറയേണ്ടടുത്ത് പറയുകയും വേണം. പെങ്കോന്തനാവാനും പാടില്ല. എങ്ങനെ പറയുന്നതിനൊക്കെ തുള്ളിയിട്ട് ഒരു പെങ്കോന്തനാവല്. എന്നിട്ടോള് തന്നെ ഓനെ പറ്റിയിട്ട് നാട്ടുകാരോട് പറയും, എന്റെ വിയാത്ത അങ്ങനെ ഒരു സാധന, ഒരു പൊട്ടനാ. അതല്ലാത്ത നിലക്ക് ദീനീ കാര്യമാണോ ഗൗരവം കാണിക്കണം. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കയ്യിൽ നിന്നും ഭക്ഷണപാത്രം ആയിഷ ബീവി തട്ടിത്തെറിപ്പിച്ചപ്പോ റസൂലുള്ള കുനിഞ്ഞിരുന്ന് പൊട്ടിയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പം ആയിഷ ബീവി പറയുന്നുണ്ട്, നബിയെ ഇതൊക്കെ എന്നോടൊന്ന് ദേഷ്യപ്പെട്ടൂടെ റസൂലേ? അള്ളാഹുവിന്റെ റസൂലുള്ള പുഞ്ചിരിയോടെ പറയും, അങ്ങനെ ഞാൻ ചെയ്താൽ എങ്ങനെ ആയിഷ ഞാനൊരു നല്ല ഭർത്താവാകുക? അവിടെ തീരുന്നില്ല ചരിത്രം, അത്രേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പിന്നെ ഉടനെ റസൂലുള്ള പറയുന്നുണ്ട്, ആയിഷ, ഈ പാത്രം സൈനബാന്റേതാണ്. ഒരു പക്ഷേ സൈനബ പാത്രത്തെ പറ്റി അങ്ങ് ക്ഷമിക്കും, പക്ഷേ നീ തട്ടിത്തെറിപ്പിച്ച ഭക്ഷണത്തിന്റെ കുറ്റം ആയിഷ ഞാൻ ഏറ്റെടുക്കൂല. പടച്ചവനോട് ഇങ്ങി പറയണേ ആയിഷ, ഈ പറയണേ ആയിഷ, ഞാനത് ഏറ്റെടുക്കൂല. അതുകൊണ്ട് ആയിഷ ബീവി കരഞ്ഞു പോയത്. അബദ്ധം കൊണ്ട് ആ ഭക്ഷണം തെറിച്ചു പോയല്ല റബ്ബേ എന്ന് ചിന്തിച്ചപ്പോഴാ അള്ളാന്റെ റസൂലുള്ളാഹിനെ ഓർത്തിട്ട് ആയിഷ ബീവി കരഞ്ഞ്. അതുകൊണ്ടാ റസൂലുള്ള വഫാത്തായതിനു ശേഷവും ആയിഷ ബീവി കണ്ണീരോടെ പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകന് വയറ് നിറച്ച് ഭക്ഷണം വിളമ്പാനുള്ള ഒരു ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നില്ലല്ലോ എന്ന്. അപ്പൊ എല്ലാം കേട്ട് മൂളുന്നൊരു നല്ല ഭർത്താവ് എന്ന് മാത്രല്ല, ഗുണദോഷിക്കേണ്ടിടത്തിൽ ഗുണദോഷിക്കണം, പറയേണ്ടിടത്തിൽ പറയണം. അതെനിക്ക് ശരിയല്ല, ആ വസ്ത്രം എനിക്ക് ചേരൂല, നീ ആ ചെയ്തു കുട്ടിയൊന്നും ശരിയല്ലട്ടോ, എന്റെ കുടുംബക്കാരോട്, എന്റെ ബന്ധുക്കളോട്, എന്റെ മറ്റുള്ളവരോട് പറയേണ്ടിടത്ത് പറയണം നല്ല കാര്യങ്ങൾ. കാരണം